നമസ്കാരം. ഇന്നൊരു നാടോടിക്കഥയാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ആ കഥ ഇതാണ്. ഉണ്ട കൈകൊണ്ട് കാക്കയെ പോലും ഓടിക്കാത്ത വടികെട്ടിയ ഒരു ലുബ്ധനൊരു ഗ്രാമത്തിൽ താമസിച്ചിരുന്നു. ചെലവായി പോകുമല്ലോ എന്ന് കരുതി അയാൾ അരവയർ ആഹാരം മാത്രമേ കഴിക്കുകയുള്ളൂ. കിണറ്റിലെ വെള്ളം കുറഞ്ഞു പോയാലോ എന്ന് ആശങ്കപ്പെട്ട് ദാഹം തീരുവോളം അയാൾ വെള്ളം പോലും കുടിക്കുകയില്ല. ഇങ്ങനെയുള്ളവൻ്റെ കൂടെ ജീവിക്കുന്നതിലും ഭേദം മരിക്കുന്നതാണെന്ന് കരുതി ഒരു ദിവസം അവൻ്റെ ഭാര്യ അയാളെ ഉപേക്ഷിച്ച് പൊയ്ക്കളഞ്ഞു. ഒരിക്കൽ ആ പിശുക്കന് അവൻ്റെ പിശുക്കുമായി കുലബന്ധം പോലുമില്ലാത്തൊരാശയമുണ്ടായി. കഴിയുന്നിടത്തോളം തൻ്റെ ആശയം അടക്കി വെക്കുവാൻ അവൻ ആവതും ശ്രമിച്ചു നോക്കി, പക്ഷെ കഴിഞ്ഞില്ല. ആശയം എന്താണോ? തനിക്ക് കുറച്ച് മാമ്പഴം ഭക്ഷിക്കണമെന്നായിരുന്നു അവൻ്റെ ആഗ്രഹം. ആരോടൊക്കെയോ വിലപേശി കെഞ്ചിക്കേണപേക്ഷിച്ചു. വില തീരെ കുറച്ച് അവൻ ഒരേ ഒരു മാമ്പഴം വാങ്ങിക്കൊണ്ടുവന്നു. അപ്പോൾ വഴിയിൽ കൂടി കന്നുകാലികളെ മേയ്ക്കുന്ന ഒരു ബാലൻ തൻ്റെ കന്നുകാലികളെയും ആട്ടി തെളിയിച്ചുകൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. പശുക്കളവനെ കടന്നുപോയപ്പോൾ അയാൾ പൊതിഞ്ഞു പിടിച്ചുകൊണ്ടുവന്നിരുന്ന മാമ്പഴത്തിൻ്റെ മണം ആ കന്നുകാലി ചെറുക്കൻ്റെ മൂക്കിനെ വികസിപ്പിച്ചു. ആഹാ, ആ മാമ്പഴത്തിന് എന്തൊരു മണമാണ്! മണം ഇത്രയുമാണെങ്കിൽ ആ മാമ്പഴം തിന്നാൽ എന്തൊരു സ്വാദായിരിക്കും എന്നവൻ അറിയാതെ പറഞ്ഞുപോയി. ആ ബാലൻ മാമ്പഴത്തിൻ്റെ മണം നുകർന്ന് സന്തോഷിച്ചത് ഈ പിശുകൻ ഒട്ടും സഹിക്കാനായില്ല. താൻ അശ്രാന്ത പരിശ്രമം ചെയ്ത് മേടിച്ചു കൊണ്ടുവന്ന മാമ്പഴത്തിൻ്റെ വാസന പണം മുടക്കാതെ ഈ ബാലൻ ആസ്വദിച്ചു ആഹ്ലാദിക്കുകയും എന്ന് വിചാരിച്ചപ്പോൾ പിശുക്കൻ്റെ ഉള്ള് കാളിപ്പോയി. വാസനയെ നുകർന്നതിൻ്റെ പ്രതിഫലമായി ആ ബാലൻ്റെ പക്കൽ നിന്നും കുറച്ച് പണം മേടിച്ചെടുക്കണമെന്ന് അയാൾ തീരുമാനിച്ചു. മാടുമേയ്ക്കുന്ന പയ്യൻ എവിടെ പോയാണ് പണം സമ്പാദിക്കുന്നത്? അവൻ്റെ കയ്യിലാണെങ്കിൽ ഒരു ചില്ലിക്കാശ് പോലുമില്ല. ചുറ്റുപാടുമുള്ളവർ പിശുക്കനോട് പല പ്രാവശ്യം പറഞ്ഞു, മാമ്പഴത്തിൻ്റെ മണം നുകർന്നതിൻ്റെ പേരിൽ അതിന് പണം ചോദിക്കുന്നത് യാതൊരു തരത്തിലും നീതീകരിക്കാനാവില്ലെന്ന്. അവർ അവനെ ഉപദേശിച്ചു. പക്ഷെ അതൊന്നും അയാൾ ചെവിക്കൊണ്ടില്ല. ഒടുവിൽ ഗത്യന്തരമില്ലാതെ ആ ബാലൻ രാജ്യത്തെ രാജാവിനെ ശരണം പ്രാപിച്ചു. രാജാവിൻ്റെ മുമ്പിൽ അവൻ തൻ്റെ സങ്കടമുണർത്തിച്ചു. അങ്ങനെ വഴക്ക് രാജാവിൻ്റെ സന്നദ്ധിയിൽ എത്തിച്ചേർന്നു. രുചികരമായ പലഹാരങ്ങൾ ഉണ്ടാക്കുമ്പോഴും അത് വഹിച്ചു കൊണ്ടുപോകുമ്പോഴും മൂടി വച്ചിരിക്കുന്ന സൗരഭ്യമുള്ള പദാർത്ഥങ്ങളുടെ മൂടി തുറക്കുമ്പോഴും മണമുള്ള പഴവർഗ്ഗങ്ങൾ എടുത്തുകൊണ്ടു പോകുമ്പോഴും അവ ഭക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോഴും അവയുടെ മണം വായുവിൽ കലർന്ന് ചുറ്റുപാടുമുള്ളവരുടെ ശ്രദ്ധയെ അങ്ങോട്ട് ആഘോഷിക്കുന്നത് സ്വാഭാവികമാണ്. അതുകൊണ്ട് ആ പദാർത്ഥങ്ങളുടെ രുചിയോ മണമോ കുറഞ്ഞു പോവുകയില്ല. ഇതുപോലുള്ളൊരു സാധാരണ സംഭവത്തിന് പ്രതിഫലം വേണമെന്ന് പറയുന്നത് യാതൊരു തരത്തിലും നീതീകരിക്കാവുന്ന ഒരു സംഗതിയല്ല.
രാജാവ് ആ ലുബ്ധനോട് വിസ്തരിച്ചു പറഞ്ഞു. പക്ഷേ ആ ബാലന്റെ കയ്യിൽ നിന്ന് തനിക്ക് എന്തെങ്കിലും വേതനം വാങ്ങിച്ചു തരണമെന്ന് അയാൾ ശാഠ്യം പിടിച്ചു. രാജാവിന്റെ ഉപദേശമൊന്നും അയാൾ ചെവിക്കൊണ്ടില്ല. ലുബ്ധനെ ശരിയായൊരു പാഠം പഠിപ്പിക്കണമെന്ന് രാജാവ് നിശ്ചയിച്ചു. കേസ് അടുത്ത ദിവസം വിചാരണയ്ക്കെടുക്കുന്നതാണ് എന്ന് പറഞ്ഞ് രാജാവ് ഇരുവരെയും യാത്രയാക്കി. അനന്തരം അദ്ദേഹം ബാലനെ പ്രത്യേകം വിളിച്ചിട്ട് അവന്റെ കയ്യിലൊരു പണക്കിഴി കൊടുത്തു. നാളെ ആ ലുബ്ധൻ വരുന്ന വഴിയിൽ അവൻ വരുന്നത് കണ്ടാലുടൻ നീ ഒരു കടത്തിണ്ണയിൽ കയറിയിരുന്ന സഞ്ചിയിലെ നാണയങ്ങൾ കുടഞ്ഞിട്ട് എണ്ണിക്കൊണ്ടിരിക്കണം എന്ന നിർദ്ദേശമാണ് രാജാവ് ആ ബാലന് നൽകിയത്. രാജാവ് പറഞ്ഞതുപോലെ ബാലൻ പിറ്റേന്ന് ഈ ലുബ്ധൻ വരുന്നത് കണ്ടപ്പോൾ ആ പണക്കിഴി കുടഞ്ഞിട്ട് അതിലെ നാണയങ്ങൾ എണ്ണിക്കൊണ്ടിരുന്നു. ഇത് കണ്ടപ്പോൾ ലുബ്ധൻ എന്തെന്നില്ലാത്ത അതിശയം തോന്നി. ബാലന്റെ കയ്യിൽ എത്രമാത്രം പണമുണ്ടെന്നറിയാൻ വേണ്ടി അയാൾ ഒരിടത്ത് മറഞ്ഞിരുന്ന് ശ്രദ്ധിച്ചു നോക്കി. ബാലൻ വീണ്ടും സഞ്ചിയഴിച്ച് നാണയങ്ങൾ കുടഞ്ഞിട്ടു. അനന്തരം തള്ളവിരൽ കൊണ്ട് നാണയങ്ങൾ മേൽപോട്ട് തെറിപ്പിച്ച് എണ്ണി അവൻ സഞ്ചിക്കുള്ളിലാക്കി. ആത്മസംതൃപ്തിയോടുകൂടി അതുമെടുത്തുകൊണ്ട് രാജാവിന്റെ സന്നദ്ധിയിലെത്തി. പേരിനൊരു വിചാരണ നടത്തിയിട്ട് രാജാവ് ഇങ്ങനെ വിധി പ്രസ്താവിച്ചു: അനിയ, നീ ഇയാളുടെ മാമ്പഴത്തിന്റെ മണം ആസ്വദിച്ചുകൊണ്ട് അതിന്റെ മണവും ഗുണവും നഷ്ടപ്പെട്ടു പോയി എന്ന് ഇയാൾ കരുതുകയാണ്. അതുകൊണ്ട് അതിന്റെ നഷ്ടപരിഹാരമായി നീ ഇയാൾക്ക് ആ പണം നൽകേണ്ടതാണ്. രാജാവിന്റെ വിധി കേട്ടയുടൻ ആ ബാലൻ പൊട്ടിക്കരഞ്ഞു. തന്റെ പക്കൽ കൈവശം ഒരു പണവുമില്ല, ഞാനെങ്ങനെ പണം കൊടുക്കും എന്ന് ബാലൻ വളരെ വിഷമത്തോടെ പറഞ്ഞു. അപ്പോൾ രാജാവിനോട് ആ ദുഷ്ടനായ വ്യക്തി പറഞ്ഞത്, ഈ ചെറുക്കൻ പച്ചക്കള്ളമാണ് പറയുന്നത്, എന്റെ കൈവശം ധാരാളം പണമുണ്ട് എന്ന് ലുബ്ധൻ വാദിച്ചു. അപ്പോൾ ബാലൻ പറഞ്ഞു, എന്റെ കയ്യിൽ പണം ഇരിപ്പുണ്ടെന്നുള്ളത് വാസ്തവമാണ്, പക്ഷെ അതെല്ലാം എടുക്കാത്ത പണമാണ്. അപ്പോൾ പരിഭ്രാന്തനായി ആ ലുബ്ധൻ പറഞ്ഞു, പച്ചക്കള്ളം, എന്റെ കയ്യിൽ 50 പണമിരിപ്പുണ്ട്, അത്രയും നല്ല പണമാണ്. ഇന്നലെ ഞാൻ വരുന്ന വഴിയിൽ അവൻ ആ തിണ്ണയിലിരുന്ന് ഓരോ പണവും മേൽപോട്ട് തെറിപ്പിച്ചിട്ട് എണ്ണി വെക്കുന്നത് ഞാൻ നേരിൽ കണ്ടതാണ്. അപ്പോൾ ആ നാണയങ്ങളുടെ കിലുകിലുക്കവും ഞാൻ കേട്ടു. അവയെല്ലാം നല്ല നാണയങ്ങൾ തന്നെയാണ്, യാതൊരു സംശയവുമില്ല. രാജാവിനെ നോക്കി ആ ബാലൻ അപ്പോൾ പറഞ്ഞു, എന്റെ കയ്യിലുണ്ടായിരുന്ന നാണയങ്ങളെല്ലാം ഇപ്പോൾ എന്തുകൊണ്ടാണ് കള്ളനാണയമായി മാറിയതെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ആ നാണയങ്ങൾ മേൽപോട്ട് തെറിച്ചിട്ട് എണ്ണിക്കൊണ്ടിരുന്നപ്പോൾ ഇയാൾ അതിന്റെ ശബ്ദം ശ്രദ്ധിച്ചത് കൊണ്ടാണ് അതെല്ലാം കള്ളനാണയമായി മാറിപ്പോയത്. അതുകൊണ്ട് എന്റെ ആ 50 പണത്തെയും കള്ളനാണയമാക്കി മാറ്റിയ ഇദ്ദേഹത്തിൽ നിന്നും എനിക്ക് 20 പണം നഷ്ടപരിഹാരമായി വാങ്ങിത്തരണമെന്ന് ഞാൻ രാജാവിനോട് അപേക്ഷിച്ചു കൊള്ളുന്നു. ഈ ബാലന്റെ സങ്കടം രാജാവ് കേട്ടു. അപ്പോൾ ലുബ്ധൻ ദേഷ്യത്തോട് പറഞ്ഞു, നോക്കണേ, ഇത് നല്ല കൂത്തായിപ്പോയി. എടാ ചെറുക്ക, നാണയം തെറിപ്പിക്കുമ്പോൾ കിലുക്കമുണ്ടാകുന്നതും അത് അടുത്ത് നിൽക്കുന്നവരുടെ കാതിൽ വീഴുന്നതും സ്വാഭാവികമാണ്. അതുകൊണ്ട് ആ നാണയങ്ങളുടെ മതിപ്പ് കുറഞ്ഞ് അത് കള്ളനാണയമായി പോയി എന്ന് നീ പറയുന്നത് ഒരിക്കലും ശരിയല്ല. അതിന് നഷ്ടപരിഹാരം ചോദിക്കുന്നത് നീതിയുമല്ല. ഇത് കേട്ടപ്പോൾ രാജാവ് ചിരിച്ചു. അനന്തരം രാജാവ് ഇങ്ങനെ വിധി പ്രസ്താവിച്ചു, താങ്കളുടെ മാമ്പഴത്തിനൊരു ന്യായം, ഈ ബാലന്റെ നാണയത്തിന് മറ്റൊരു ന്യായം എന്നുണ്ടോ?
ഇല്ലല്ലോ. മാമ്പഴത്തിന്റെ മണം നുകർന്നതുപോലെ അതിന്റെ മണവും ഗുണവും പോയി എന്ന് പറയുന്നത് പരമാർത്ഥമാണെങ്കിൽ പണത്തിന്റെ കിലുക്കവും കേട്ടതുകൊണ്ട് അതിന്റെ ശബ്ദം കുറഞ്ഞത് അത് കള്ളനാണയമായി പോയി എന്ന് പറയുന്നതിൽ വാസ്തവമില്ല ഇല്ലാതെയുണ്ടോ? കാൽപ്പണം പോലും വിലയില്ലാത്ത മാമ്പഴത്തിന്റെ മണം നുകർന്നതിന് 2 പണം നഷ്ടപരിഹാരമായി താങ്കൾ ചോദിക്കുമ്പോൾ 50 പണത്തിന്റെ ശബ്ദം കേട്ടതിന് നഷ്ടപരിഹാരമായി താങ്കൾ ആ ബാലന് 20 പണം കൊടുക്കണം. രാജാവ് വിധിച്ചു. അന്യായമായ ഒരു ബാലനെ നീതിപീഠത്തിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുവന്ന ആ ദുഷ്ടന്റെ, ആ ലുബ്ധന്റെ അത്യാഗ്രഹത്തിന് അങ്ങനെ കനത്ത ശിക്ഷ ലഭിക്കുകയും ചെയ്തു. ഇത് ഒരു നാടോടി കഥയാണ്. ഈ കഥ ഇത്രമാത്രം. നന്ദി, നമസ്കാരം.